തിരുവനന്തപുരം ജില്ലയിലെ വടക്കേയറ്റത്ത് തിരുനാവായിക്കുളം ദേശത്ത് സ്ഥിതി ചെയ്യുന്ന ചരിത്രപ്രസിദ്ധമായ നാവായിക്കുളം ശ്രീ ശങ്കരനാരായണ സ്വാമി ക്ഷേത്രത്തിൽ ഒരു സ്വർണ്ണക്കൊടിമരം വേണമെന്ന വിശ്വാസികളുടെ ചിരകാല സ്വപ്നം പൂവണിയുന്നു. അതിനായി നിലമ്പൂർ വനത്തിൽ നിന്നും കൊണ്ടുവന്ന ലക്ഷണമൊത്ത തേക്കിൻ തടി പണി പൂർത്തിയാക്കി എണ്ണത്തോണിയിൽ തൈലാധിവാസത്തിനായി അർപ്പിച്ചിരിക്കുന്ന ഒന്നാം ഘട്ടം കഴിഞ്ഞിരിക്കുന്നു. ഭഗവാൻ അർപ്പിക്കുന്ന സ്വർണ്ണക്കൊടിമരത്തിന്റെ വിശേഷങ്ങൾ ക്ഷേത്ര ഉപദേശക സമിതി president doctor S Ajayakumar, secretary G Jayaraju എന്നിവർ പങ്കുവയ്ക്കുന്നു.
സ്വാമി ക്ഷേത്രത്തിൽ ഒരു സ്വർണ്ണ കൊടിമരം വേണമെന്നുള്ളത് ഈ നാട്ടിലെ ഭക്തജനങ്ങളുടെ ഏറെക്കാലമായിട്ടുള്ള ആഗ്രഹമാണ്. രണ്ടായിരത്തി പതിമൂന്ന് പതിനഞ്ച് കാലഘട്ടത്തിൽ ക്ഷേത്ര ശ്രീകോവിൽ ചെമ്പോല പൊതിഞ്ഞ് തങ്ക താഴികക്കുടം ചെയ്തപ്പോൾ അന്നു മുതലേ ഉപദേശക സമിതികളോട് നിരന്തരം ഭക്തജനങ്ങൾ ആവശ്യപ്പെടുന്നതാണ് ഒരു സ്വർണ്ണ കൊടിമരം. അതിൻ്റെ ഒരു ഘട്ടം ഇന്നേ ദിവസം ചിങ്ങം രണ്ടാം തീയതി പൂർത്തിയാവുകയാണ്. നിലമ്പൂരിൽ നിന്ന് കൊണ്ടുവന്ന ഭഗവാന്റെ സ്വർണ്ണ കൊടിമരത്തിനായുള്ള തേക്ക് മരം പണി പൂർത്തിയാക്കി എണ്ണത്തോണിയിൽ തൈലാധിവാസത്തിലേക്ക് കൊണ്ടെത്തിച്ചിരിക്കുന്നു. ഈ നാട് മുഴുവനായും നാട് നാട് മൊത്തം ഈ പരിപാടിയിൽ പങ്കെടുത്തു, വിജയിപ്പിച്ചു. ഇവിടെ എത്തിച്ചേർന്ന എല്ലാ ശങ്കരനാരായണ സ്വാമി ഭക്തർക്കും ഉപദേശക സമിതിയുടെ പേരിലുള്ള നന്ദി അറിയിച്ചുകൊള്ളുന്നു.
നാവായിക്കുളം ശ്രീ ശങ്കരനാരായണ സ്വാമി ക്ഷേത്രത്തിലെ സ്വാമി ഭക്തരുടെ ചിരകാല അഭിലാഷമായിരുന്നു നാവായിക്കുളത്ത് ഒരു സ്വർണ്ണ കൊടിമരം സ്ഥാപിക്കുക എന്നുള്ളത്. ഇതിനുവേണ്ടി ഇവിടെ ജനങ്ങൾ തന്നെ ഉപദേശ സമിതി തിരഞ്ഞെടുക്കുകയും ഉപദേശ സമിതി കഴിഞ്ഞ നവംബർ പതിനെട്ടാം തീയതി ദേവപ്രശ്നം വയ്ക്കുകയും ദേവപ്രശ്നത്തിൻ്റെ വിധിപ്രകാരം ഉപദേശ സമിതിയുടെ നിർദ്ദേശമനുസരിച്ച് നിലമ്പൂർ സൗത്ത് ഫോറസ്റ്റ് ഡിവിഷനിൽ നിന്ന് ദേവന് അനുയോജ്യമായ സ്വർണ്ണക്കൊടിമരത്തിന് അനുയോജ്യമായ ഒരു തേക്കുമരം കണ്ടെത്തുകയും നിലമ്പൂരിൽ നിന്ന് ഘോഷയാത്രയായി നാവായിക്കുളം ശ്രീ ശങ്കരനാരായണ സ്വാമി ക്ഷേത്രത്തിൻ്റെ തിരുസന്നിധിയിലെത്തിക്കുകയും ചെയ്തു. മെയ് ഇരുപതാം തീയതി ഹരിദ്രലേപനം നടത്തുകയും ഹരിദ്രലേപനം നടത്തിയതിന് ശേഷം തച്ചൻ തേക്ക് പണിതു തുടങ്ങുകയും തേക്ക് ഉരുട്ടി തൈലാധിവാസത്തിന് പ്രാപ്തമാക്കുകയും ചെയ്തു. തൈലാധിവാസം എന്ന് പറഞ്ഞ ചടങ്ങ് ഇന്ന് ആഗസ്റ്റ് പതിനെട്ടാം തീയതി ചിങ്ങം രണ്ടിന് പതിനൊന്നും പന്ത്രണ്ട് മുപ്പതിനുമുള്ള ശുഭമുഹൂർത്തത്തിൽ ആരംഭിച്ചു. തൈലാധിവാസ ചടങ്ങ് നിർവഹിച്ചത് ക്ഷേത്ര തന്ത്രി ബഹുമാനപ്പെട്ട ബ്രഹ്മശ്രീ കുളക്കട നമ്പിമഠം ഭാനുഭാനു ഭണ്ഡാരത്തിൽ അവ അവരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ്. തത് ആ ചടങ്ങിൽ ബഹുമാനപ്പെട്ട എം എൽ എയും മറ്റ് വിശിഷ്ടാതിഥികളൊക്കെ പങ്കെടുത്തു. ഈ തൈലം ആറ് മാസത്തോളം തൈലാധിവാസ ചടങ്ങുകൾ നടക്കുന്നതാണ്. ആറ് മാസത്തിന് ശേഷം ഈ തൈലാധിവാസത്തിൽ നിന്ന് ഈ തേക്കുമരം എടുത്ത് ഭഗവാന്റെ തിരുസന്നിധിയിൽ നാട്ടി അതിൽ ചെമ്പ് പറ ഇറക്കി ആയതിൽ സ്വർണം പൂശി സ്വർണ്ണക്കൊടിമരം ഈ ഉത്രട്ടാതി നാളിന് മുമ്പ്, ഭഗവാന്റെ കൊടിയേറ്റിന് മുമ്പ് ആ സ്വർണ്ണ കൊടിമരത്തിൽ കൊടി ഉയർത്താനുള്ള ഒരു തീവ്ര പരിശ്രമത്തിലാണ് ഉപദേശസമിതി. അതിനോടനുബന്ധിച്ച് ഇന്ന് നടന്ന ഈ ചടങ്ങിൽ എല്ലാ നാട്ടുകാരുടെയും ഭക്തജനങ്ങളും സജീവമായി പങ്കെടുത്തു. ഈ തൈലം ആറ് മാസത്തിന് ശേഷം എണ്ണത്തോണിയിൽ നിന്ന് തേക്കുമരം എടുത്തതിന് ശേഷം ആ തൈലം നമ്മുടെ നാട്ടിലുള്ള എല്ലാ ഭക്തജനങ്ങൾക്കും പ്രസാദമായി നൽകുന്നതിനാണ്. ഈ തൈലാധിവാസ ചടങ്ങിൽ പങ്കെടുത്ത എല്ലാവരെയും ഉപദേശം നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇതിൽ ഇനിയും സജീവമായി എല്ലാ നാട്ടുകാരുടെയും സഹായ സഹകരണങ്ങൾ വേണമെന്ന് ഉപദേശസമിതി അഭ്യർത്ഥിക്കുന്നു.